ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായി എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ അപ്പം തന്നെ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് കുറേയേറെ പുതിയ കളക്ഷൻസും കുറേ കൊണ്ടുവന്നിട്ടുണ്ട്. പുതിയ കളക്ഷൻസിൽ തന്നെ കുറേ ഡെയിലി വെയർ കളക്ഷൻസും വരുന്നുണ്ട്. ഈ ഫസ്റ്റ് നിങ്ങൾ കണ്ടത് പാർട്ടി വെയർ കളക്ഷനാണ്, സിൽക്ക് മെറ്റീരിയലാണ് അത് വന്നിട്ടുള്ളത്. ഇപ്പം നിങ്ങൾ കാണുന്നതും ജോർജറ്റിലെ ബ്രാസോ വർക്ക് വരുന്ന മെറ്റീരിയലാണ് ടോപ്പ്. അതിൽ നെക്ക് പോർഷനിൽ പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഇത് വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്, നല്ലൊരു മെറ്റീരിയലാണ്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട ജോർജറ്റിൽ ബ്രാസോ വർക്ക് വരുന്ന മെറ്റീരിയലാണ്. 1199 പ്രൈസ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ളതാണ് ഈ ബ്രാസോ വർക്ക് വരുന്ന മെറ്റീരിയൽ. ഇപ്പോൾ താല്പര്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന WhatsApp നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയച്ച് മെസ്സേജ് ചെയ്താൽ മതി. അടുത്തിപ്പോൾ നിങ്ങൾ കാണുന്നത് മസ്ലിൻ സിൽക്കിൽ വരുന്നതാണ്. നെക്കിലും കാശ്മീരി എംബ്രോയ്ഡറി വർക്ക് ബൂട്ട വർക്കും വരുന്നുണ്ട്. ബോട്ടം സാൻഡൂൺ ആണ്. ദുപ്പട്ട ഓർഗൻസയിൽ ഡിജിറ്റൽ പ്രിൻറ്റും ബോർഡർ ബൂട്ട വർക്കുമാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്, ഒത്തിരി കളറുകളിൽ ഇത് വന്നിട്ടുണ്ട്. 1350 ഈ മെറ്റീരിയലിൻ്റെ എല്ലാം പ്രൈസ് വന്നിട്ടുള്ളത്. നമ്മൾ ഈ മെറ്റീരിയൽസ് എല്ലാം തന്നെ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് ഡെലിവറി ചെയ്യുന്നത്. മെറ്റീരിയൽസ് എല്ലാം ഫ്രീ ഡെലിവറിയാണ്. നമുക്ക് റെഡിമെയ്ഡ് ഐറ്റംസാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. റെഡിമെയ്ഡ് ഐറ്റംസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ WhatsApp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അതിലൂടെയാണ് ഞാൻ റെഡിമെയ്ഡ് കളക്ഷൻസ് അപ്ഡേറ്റ് ചെയ്യുന്നത്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ WhatsApp ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ കാണുന്നത് ജോർജറ്റിൽ ഫാൻസി ഡിസൈനർ നെക്ക് വർക്ക് വരുന്ന മെറ്റീരിയലാണ്. വിത്ത് ലൈനിങ് വരുന്നുണ്ട്. ക്രേപ്പ് മെറ്റീരിയലിൻ്റെ ലൈനിങ് ആണ് വരുന്നത്. ബോട്ടവും ക്രേപ്പ് മെറ്റീരിയലിലാണ് വരുന്നത്. ദുപ്പട്ട ജോർജറ്റിൽ ഫാൻസി വർക്കോടുകൂടി തന്നെയാണ് വന്നിട്ടുള്ളത്. ലേസ് വർക്കാണ് ബോർഡറിൽ വരുന്നത്. 960 ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ് വരുന്നത്. ഇനി അങ്ങോട്ടുള്ളതെല്ലാം തന്നെ നമുക്ക് ഡെയിലി വെയർ കളക്ഷൻസായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന മെറ്റീരിയൽസാണ്. ഇത് 1120-ൻ്റെ മെറ്റീരിയലാണ്. മെറ്റീരിയൽസ് വന്നിട്ട് പ്യുവർ കോട്ടണിൽ ദാബോ പ്രിൻറ്റ് വരുന്ന മെറ്റീരിയലാണ്. നെക്കിൽ പാച്ച് വർക്കും കൊടുത്തിട്ടുണ്ട്. ബോട്ടം കോട്ടൺ മെറ്റീരിയലാണ്. ദുപ്പട്ട സിൽക്കിൽ വർക്കോട് കൂടിയാണ് വരുന്നത്. നാല് വശവും പട്ടി വർക്കാണ് വന്നിട്ടുള്ളത്. അടുത്ത മെറ്റീരിയൽ സാറ്റിൻ കോട്ടണിൽ പ്രിൻറ്റ് വരുന്ന മെറ്റീരിയലാണ്. ഇതിലും നെക്കിൽ പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബോട്ടം കോട്ടൺ ആണ്. ദുപ്പട്ട വരുന്നത് സിൽക്കിൽ എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. ഇത് മെറ്റീരിയൽസിനെല്ലാം മെഷർമെൻറ്റും കൊടുത്തിട്ടുണ്ട്. ഇത് ടോപ്പും ബോട്ടവും 2.5 മീറ്റർ, ദുപ്പട്ട 2.25 മീറ്ററുമാണ് വരുന്നത്. 1270 ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്ത മെറ്റീരിയൽ 1000 ബൂട്ടി വർക്ക് വരുന്ന സിൽക്ക് മെറ്റീരിയൽ ജക്കാർഡ് സിൽക്കാണ്. പോട്ട്ലി ബട്ടണിന് നെക്ക് പോർഷനിൽ കൊടുത്തിട്ടുണ്ട്. 1070 ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ്. ബോട്ടം സാൻഡൂൺ മെറ്റീരിയലാണ്. ദുപ്പട്ട സിൽക്കിൽ ഡോറി വർക്കും ആണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഒത്തിരി കളർ മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്. നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് ഇത്രയും കളർ മാത്രമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീൻഷോട്ട് അയച്ച് മെസ്സേജ് ചെയ്താൽ മതി.
ഇത് കോട്ടണിൽ പാച്ച് വർക്ക് വരുന്നതാണ്. ബോട്ടം കോട്ടൺ മെറ്റീരിയലാണ്. ദുപ്പട്ട ഗദ്വാൾ സിൽക്കിലുമാണ് വന്നിട്ടുള്ളത്. ബോട്ടം പ്ലെയിൻ കളറിലാണ് വന്നിട്ടുള്ളത്. 799 ഇതിൻ്റെ പ്രൈസ്. ഇതെല്ലാം ഡെയിലി വെയർ കളക്ഷൻസാണ്. ഇത് ഒത്തിരി പ്രാവശ്യം ഞാൻ ചെയ്തിട്ടുള്ള ഒരു ഡെയിലി വെയർ കളക്ഷനാണ്. കാന്ത കോട്ടണിൽ ബതിക് പ്രിൻറ്റ് പാച്ച് വരുന്ന മെറ്റീരിയലാണ്. കൂടാതെ മിറർ വർക്കും വരുന്നുണ്ട്. ബോട്ടം കോട്ടൺ ബതിക് പ്രിൻറ്റിൽ ദുപ്പട്ട മൽക്കോട്ടണിലുമാണ്. 960 പ്രൈസ്. ഇത് പ്യുവർ കോട്ടണിൽ നെക്കിൽ പാച്ച് വരുന്നതാണ്. 720 ഇതിൻ്റെ പ്രൈസ്. ഇതെല്ലാം അഫോർഡബിൾ പ്രൈസിൽ വരുന്ന മെറ്റീരിയലാണ്. ഇത് സിൽക്കിൽ ബതിക് പ്രിൻറ്റിൽ വരുന്ന മെറ്റീരിയലാണ്. 980 ഉള്ളൂ ഇതിൻ്റെ പ്രൈസ്. റയോൺ കോട്ടണാണ് ബോട്ടം. ദുപ്പട്ട സിൽക്കിൽ ബതിക് പ്രിൻറ്റിലുമാണ്. അടുത്തത് 1199-ൻ്റെ മെറ്റീരിയലാണ്. പ്യുവർ കോട്ടൺ നെക്കിൽ എംബ്രോയ്ഡറി വർക്കും പിൻടെക്സുമാണ് വർക്കായിട്ട് പോയിട്ടുള്ളത്. ദുപ്പട്ട മൽക്കോട്ടണിലും ബോട്ടം വരുന്നത് കോട്ടണിലുമാണ്. 1199 ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തത് കോട്ടണിൽ ചിക്കൻകാരി വർക്ക് ബ്ലോക്ക് പ്രിൻറ്റും വരുന്നതാണ്. ഫ്രണ്ടിലൊരു പാനൽ വർക്ക് പോലെയാണ് വന്നിട്ടുള്ളത്. 930 ഇതിൻ്റെ പ്രൈസ്. ദുപ്പട്ട നസ്ലിനിലാണ് വന്നിട്ടുള്ളത്. ഇതൊരു ബ്രഷ് പ്രിൻറ്റ് വരുന്ന എംബ്രോയ്ഡറി വർക്കും വരുന്ന ചിക്കൻകാരി മെറ്റീരിയലാണ്. 980 ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ദുപ്പട്ട മൽക്കോട്ടണിലാണ്. ഇതൊരു കോട്ട മെറ്റീരിയലാണ്. ടോപ്പും ദുപ്പട്ടയും കോട്ട ചെക്കിലാണ് വന്നിട്ടുള്ളത്. ബോട്ടം കോട്ടൺ മെറ്റീരിയലുമാണ്. കോട്ട എന്ന് വെച്ചാൽ ഒരു സൂപ്പർ നെറ്റ് കോട്ട മെറ്റീരിയൽ ഉണ്ടല്ലോ, അതാണ് കേട്ടോ. അടുത്തത് ലോറക്സ് വർക്കിൽ വരുന്ന കോട്ടണിൽ ലോറക്സ് വർക്ക് വരുന്ന മെറ്റീരിയലാണ്. ബോട്ടം റയോണാണ്. ദുപ്പട്ട സിൽക്കിലുമാണ്. 980 ഇതിൻ്റെ പ്രൈസ്. അടുത്തത് സോഫ്റ്റ് കോട്ടണിൽ അജറക് പ്രിൻറ്റ് വരുന്ന മെറ്റീരിയലാണ്. ഇതിൻ്റെയും പ്രൈസ് 980. ഇതെല്ലാം നമുക്ക് അഫോർഡബിൾ പ്രൈസിൽ വരുന്ന ഡെയിലി വെയർ കളക്ഷനാണ്. താല്പര്യമുള്ളവർ ഇപ്പോൾ തന്നെ സ്ക്രീൻഷോട്ട് അയച്ച് മെസ്സേജ് ചെയ്യുക. നമുക്ക് ഓണമായതുകൊണ്ട് തന്നെ ഒത്തിരി ഓർഡറുകൾ വരുന്നതാണ്. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എല്ലാം സ്റ്റോക്ക് കഴിയും. അതുകൊണ്ട് താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അയച്ച് മെസ്സേജ് ചെയ്യുക. മെസ്സേജ് ചെയ്താൽ മാത്രമേ പോരാ, അവൈലബിൾ ആണെന്ന് പറഞ്ഞാൽ അഡ്രസ്സും തന്ന് നമുക്ക് പേയ്മെൻറ്റ് നടത്തിയാൽ മാത്രമേ നിങ്ങളുടെ ഓർഡർ ബുക്കിംഗ് ആകത്തുള്ളൂ. അഡ്രസ്സ് തരുമ്പോൾ എല്ലാവരും പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു കസ്റ്റമർ അവരുടെ ഫോൺ നമ്പർ തെറ്റിച്ച് തന്നിട്ട് പ്രോഡക്റ്റ് വന്ന് അവരെ വിളിച്ചിട്ട് കിട്ടാതെ പ്രോഡക്റ്റ് റിട്ടേൺ അയക്കുവാണ്. നമുക്ക് അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ അഡ്രസ്സ് തെറ്റിച്ച് തന്നിട്ട് പിൻകോഡും ഫോൺ നമ്പരും ഒക്കെ തെറ്റിച്ച് തന്ന അഡ്രസ്സും തെറ്റായി കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് പ്രോഡക്റ്റ് കിട്ടാതായാൽ അതിൻ്റെ ഉത്തരവാദി ഞാനല്ല. അതിൻ്റെ ഇത് നിങ്ങൾ തന്നെ. നമുക്കത് റിട്ടേണൊന്നും ചെയ്യാൻ റീഫണ്ടും ചെയ്യാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് അതെല്ലാവരും അഡ്രസ്സും പിൻ നമ്പരും ഫോൺ നമ്പരും കറക്റ്റായിട്ട് തന്നെ തന്നേക്കണം. ഇപ്പം നിങ്ങൾ കാണുന്ന മെറ്റീരിയലും പ്യുവർ കോട്ടണിൽ പ്രിൻറ്റ് വരുന്ന മെറ്റീരിയലാണ്. നെക്കിൽ പാച്ചും എംബ്രോയ്ഡറി വർക്കും പോകുന്നുണ്ട്. ബോട്ടം പ്യുവർ കോട്ടണിലാണ്. ദുപ്പട്ടയും കോട്ടൺ മെറ്റീരിയലാണ്. ഇത് ടോപ്പും ബോട്ടവും 2.5 മീറ്റർ വീതം വരുന്നുണ്ട്. 720 മാത്രമേ ഉള്ളൂ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തൊരു കാന്ത കോട്ടണിൽ ബതിക് പ്രിൻറ്റ് പാച്ച് വരുന്നതാണ്. 950 പ്രൈസ്.